ഇന്നലത്തെ വീഡിയോ ആണ്, എത്ര ശ്രമിച്ചിട്ടും എനിക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല കൂട്ടുകാരെ. വൈകുന്നേരമായപ്പോൾ കാത്തു പറഞ്ഞ് ആവോലി പൊള്ളിച്ച് തരാമെന്ന് പറഞ്ഞ്. എന്നാൽ ശരി, കാത്തു ആവോലി റെഡിയാക്കിക്കോട്ടെ, ഞാൻ കുറച്ച് കൊഞ്ചെടുത്ത് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. രണ്ടുപേർക്കും വേണ്ടത് ചെറിയ ഉള്ളിയാണേ. പിന്നെ കാത്തൂന് വാഴയില വേണമെന്ന് പറഞ്ഞ് അതും കൂടെ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പെട്ടെന്നൊന്ന് മേല് കഴുകിയിട്ടൊക്കെ വന്ന് എനിക്കൊന്ന് പുറത്ത് പോകണം. അതിന് മുന്നേ പുട്ടിൻ്റെ പൊടി എടുത്ത് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് അതങ്ങ് മേളിലായിരിക്കുന്നത്. ഇവിടെ ഒരു പുട്ടുറുമീസ് ഉണ്ടല്ലോ സൂരജ്, നമ്മൾ എന്ത് കഴിച്ചാലും അവന് പക്ഷേ പുട്ട് തന്നെ വേണം. പിന്നെ ഇഷ്ടമുള്ളത് ഇടിയപ്പം. ഉഴുന്ന് ചേരുന്നതൊക്കെ കൊച്ചിന് ഭയങ്കര അലർജിയാണ്. പെട്ടെന്ന് ഞാനും ചേട്ടനും കൂടെ ഒന്ന് പുറത്ത് പോയിട്ട് വരാമേ. ഞാനും ചേട്ടനും തിരിച്ച് വന്നതിന് ശേഷം വേണം കാത്തൂനും സൂരജിനും പുറത്ത് പോകാൻ. അപ്പോൾ ഒരു മണിക്കൂറിലുള്ള ഒരു ഗ്യാപ്പിലാണ് ഞാൻ പോകുന്നത്. അടുത്ത പരിപാടി കാത്തൂൻ്റെയാണ്. അപ്പോൾ ഞാൻ അടുക്കള ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ വരുമ്പം കാത്തു എനിക്ക് വേണ്ടി അടുക്കള ഒഴിഞ്ഞു തരും. ഞാൻ കൊഞ്ച് പെരട്ടി മാത്രം വെച്ചിട്ടാണ് പോകുന്നത്. ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാത്തു കാത്തൂൻ്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ പറഞ്ഞു 1-1.5 മണിക്കൂർ വേണം, അതിനിടയ്ക്ക് അമ്മ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കാത്തൂൻ്റെ സ്പെഷ്യലാണ് ഈ മീൻ പൊള്ളിക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. അടിപൊളിയായിട്ട് കാത്തു മീൻ പൊള്ളിക്കും. ഞാൻ വാഴയിലയൊക്കെ വെട്ടി കൊടുത്തിട്ടാണ് പോയത്. അതിനെ വാട്ടിയിട്ട് പിന്നെ അതിൽ ബാക്കി പരിപാടിയൊക്കെ തന്നെത്താൻ ചെയ്തോളും. എനിക്ക് ഈ മീൻ പൊള്ളിക്കുന്ന അത്ര വശമില്ല. കാത്തൂന് മീൻ കൂട്ടാൻ വയ്ക്കുന്നതും അത്ര വശമില്ല. എന്താ അതിൻ്റെ ഒരു ലുക്ക്, വാവ്! കഴിക്കാനും ഇതേ ടേസ്റ്റാണ് കേട്ടാ. മീൻ പൊള്ളിക്കൽ ഏതാണ്ട് കഴിഞ്ഞ് പുട്ടിൻ്റെ പരിപാടിയും പകുതിയായപ്പോഴേക്കും ഞാനിങ്ങെത്തിയേ. പിന്നെ കാത്തൂനെ അങ്ങ് ഫ്രീ ആക്കിയതിന് ശേഷം അടുക്കള ഭരണം ഞാൻ തന്നെ അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. പുറത്ത് പോയിട്ട് വന്നാൽ ഞാനിങ്ങനെയാണ്, ചിലപ്പം ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാതെ ആയിരിക്കും അങ്ങ് അടുക്കളയിൽ കയറുന്നത്. അതെൻ്റെ ഒരു ശൈലിയാണ്. പുട്ടും കൊഞ്ച് റോസ്റ്റിൻ്റെ പണി തകൃതിയായിട്ട് നടക്കുകയാണ്. ചമ്പ പുട്ടാണ്. ഏതാണ്ട് പുട്ടവിച്ച് തീരാറായി. ഇനി പുറത്ത് പോയി ഒരു ചീനച്ചട്ടി എടുത്തുകൊണ്ട് വരാമേ. ഈ ചീനച്ചട്ടി, കുക്കർ പോലത്തെ അലൂമിനിയം അലോയ് കുറച്ച് വലിയ സാധനങ്ങളൊക്കെ ഞാൻ പുറത്ത് അരകല്ല് ഇടാൻ വേണ്ടി ഒരു സ്പേസ് കെട്ടിയിട്ടുണ്ട്, അവിടെയാണ് വെക്കുന്നത്. അപ്പോൾ കഴുകി ഉണക്കിയിട്ട് അവിടെ അങ്ങ് കമഴ്ത്തി വെക്കും. വെളിച്ചെണ്ണ തീർന്നു ഡിയേഴ്സ്. ഇനിയിപ്പോൾ വലിയ കുപ്പിയിൽ നിന്ന് ഞാൻ ഈ ചെറിയ കുപ്പിയിലോട്ട് പകർത്തി വെക്കും. കാരണം വലിയ കുപ്പിയോടെ എടുത്ത് ഒഴിക്കുന്ന കാര്യം നമുക്ക് ഇച്ചിരി പാടാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ കുപ്പിയിലോട്ട് പകർത്തി ഒഴിച്ച് വെക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടത് മാത്രമേ എനിക്കറിയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല. ഈ കൊഞ്ച് വാരി അതിലിട്ടിട്ട് കൊഞ്ചിൻ്റെ ചട്ടി പുറത്തു കൊണ്ടുപോയി കഴുകി വെച്ചിട്ട് വരാമേ. എൻ്റെ അടുക്കള വശത്ത് പുറകിൽ ഒരു കോൺക്രീറ്റ് ബെഞ്ച് കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇരിക്കാൻ വേണ്ടി, റെസ്റ്റ് എടുക്കാൻ വേണ്ടി കെട്ടിയിട്ടതാണ്. പക്ഷേ ഇപ്പം ഞാൻ അതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്നറിയാമോ? എൻ്റെ മീൻചട്ടികളെല്ലാം കഴുകി വെയിലത്തുണക്കാൻ വേണ്ടി അതാ ഇപ്പോൾ ഉപയോഗിക്കണം. എൻ്റെ അടുക്കളപ്പണിയും ഏതാണ്ട് തീരാറായി. കാത്തും സൂരജും പുറത്ത് പോയി. പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലെ നവരാത്രി ആഘോഷങ്ങൾ നടക്കുക. അവിടെ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പോയി. കഴിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ട് കേട്ടില്ല. പിന്നെ എൻ്റെ ജോലി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അവർ വന്നു. മീനാക്ഷിക്ക് മരുന്ന് കഴിക്കണമായതുകൊണ്ട് അവൾ കുറച്ച് മുന്നേ തന്നെ ഫുഡ് കഴിച്ചേ. പിന്നെന്താ, ഡൈനിങ് ടേബിൾ അലർജിയുള്ള നമ്മൾ ഹാളിലിരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. ചോറ് എപ്പോഴും എനിക്കും ചേട്ടനും ഒരു വീക്ക്നെസ്സാണ്, പ്രത്യേകിച്ച് ഇതേപോലെയുള്ള നല്ല കറിയുള്ളപ്പം. ഇച്ചിരി ചോറും പിന്നെ ദോശയുമാണ് ഞാനും ചേട്ടനും കഴിച്ചത്. മീൻ പൊള്ളിച്ചത് കണ്ടാലേ അറിഞ്ഞൂടെ അതിൻ്റെ ടേസ്റ്റ്. അതിലൊരു വലിയ പച്ചമുളക് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ മുളകെന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ്സാണ് കേട്ടാ.
കാന്താരി മുളക്, പച്ചമുളക് എല്ലാം. മീൻ പൊള്ളിച്ചത് കഴിച്ച് കാണിച്ചു തരാം. നല്ല ഫ്ലഷി ആയിട്ടുള്ള ആവോലിയായിരുന്നേ. ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ ഓടിപ്പോയി വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നതാണ്. പക്ഷേ 11, 11:30 ആയിട്ടും ഒന്നും നടന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആഫ്റ്റർ എ ഷോർട്ട് ബ്രേക്ക് നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? ഞാൻ ജസ്റ്റ് ഒന്ന് വോയിസ് ഓവറിൻ്റെ ഇടയ്ക്കൊന്ന് പുറത്ത് പോയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടി കാറ് കളിക്കുക. കാറെന്ന് പറഞ്ഞാൽ അവനൊരു വികാര ജീവിയാണ്. ആരും ഒന്നും വിചാരിക്കില്ല. നല്ല നേർബുദ്ധിയൊക്കെ ഉള്ള കൊച്ചാ.